ONE TV വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Charitra Vivah Bridal Collections by Shobhika Weddings.
10 ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ 27 മുതൽ ഒക്ടോബർ 30 വരെ. മയൂരി gold and diamond, Kalikavu road, Wandoor.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.
അണിയുന്ന വസ്ത്രങ്ങൾ നല്ലതാണെങ്കിൽ ആരാണ് മഹാറാണി ആവാത്തത്?
മഹാറാണി സിൽക്സ്, നിലമ്പൂർ, കൽപ്പറ്റ. കാളത്തോട്ടുകാരൻസ് മഹാറാണി gold park, Nilambur, Bahrain.
Sherafiya Electronics and Home Needs, Sherafiya Building, Nilambur Road, Wandoor. Phone 04931248535, 9447338503.
നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വൺ TV വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം നോക്കാം ഇന്നത്തെ പ്രധാന വാർത്തകൾ. രാഹുൽ ഗാന്ധിയെ വധിക്കുമെന്ന് ഭീഷണി. ബിജെപി നേതാവിനെ സിപിഎം സംരക്ഷിക്കുന്നുവെന്ന്. വണ്ടൂരിൽ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. അടിപ്പാത യാഥാർത്ഥ്യമായതോടുകൂടി നിലമ്പൂർ പെരുമ്പിലാവ് സംസ്ഥാന പാതയിൽ റെയിൽവേ സ്റ്റേഷന് സമീപം ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തി പോലീസ്. ട്രാഫിക് പരിഷ്കരണം ബുധനാഴ്ച മുതൽ നിലവിൽ വരും. 48-ാമത് സംസ്ഥാന സബ് ജൂനിയർ ഖോ ഖോ ചാമ്പ്യൻഷിപ്പ് ഒക്ടോബർ 4, 5 തീയതികളിലായി ചേലോട് SIUP സ്കൂളിൽ നടക്കും. 14 ജില്ലകളിൽ നിന്നായി 600ഓളം മത്സരാർത്ഥികൾ പങ്കെടുക്കും. വിശദമായ വാർത്തകളിലേക്കാണ്. രാഹുൽ ഗാന്ധിയെ വധിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയ ബിജെപി നേതാവിനെ സംരക്ഷിക്കുന്ന സിപിഎം ബിജെപി കൂട്ടുകെട്ടിനെതിരെ വണ്ടൂരിൽ പ്രതിഷേധ പ്രകടനവും വോട്ട് ചോരിക്കെതിരെ സിഗ്നേച്ചർ ക്യാമ്പയിനും സംഘടിപ്പിച്ചു. വണ്ടൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്.
രാജ്യത്തിന്റെ നേതാവായ.
ഇന്ദിരയുടെ പൗത്രനായ, ഇന്ദിരയുടെ പൗത്രനായ, രാജീവിന്റെ പുത്രനായ, രാജ്യത്തിന്റെ നേതാവ് രാഹുൽ ഗാന്ധിയെ വധിക്കുമെന്ന് പച്ചയായി വിളിച്ചു പറഞ്ഞ, പച്ചയായി വിളിച്ചു പറഞ്ഞ, പച്ചയായി വിളിച്ചു പറഞ്ഞ.
Wandoor block Congress president TP. Gopalakrishnan, KPCC member Vasudevan, DCC vice president K C. Kunhimuhammad, മണ്ഡലം പ്രസിഡന്റുമാരായ ടി.പി. ജബീബ് സുക്കീർ, അഷറഫ് പോരൂർ, ഇബ്നു കദീർ, ടി വിനയദാസ്, ബാബു മണി തുടങ്ങിയവർ സംസാരിച്ചു.
കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരമാണ് ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധ പ്രകടനം ഇവിടെ നടത്തിയിട്ടുള്ളത്. അതോടൊപ്പം ബഹുമാന്യനായ രാഹുൽ ഗാന്ധി തുടങ്ങിവെച്ച വോട്ട് ചോരിയുടെ ഭാഗമായിട്ടുള്ള സിഗ്നേച്ചർ ക്യാമ്പയിൻ കൂടി വണ്ടൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്നിവിടെ നടത്തുകയാണ്. ഈ ഇത്തരം രണ്ട് കാര്യങ്ങളും ഇന്ന് വണ്ടൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പേരിൽ ഇന്നിവിടെ നടക്കുകയാണ്. ഇതിന് പങ്കെടുത്ത മുഴുവൻ ആളുകളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ ആ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്.
നിലമ്പൂർ ജനത കാത്തിരുന്ന നിലമ്പൂർ റെയിൽവേ സ്റ്റേഷന് സമീപത്തെ അടിപ്പാത യാഥാർത്ഥ്യമായി. ഇപ്പോൾ വാഹനങ്ങൾ ഈ വഴിയാണ് നിലമ്പൂർ പെരുമ്പിലാവ് സംസ്ഥാന പാതയിലൂടെ കടന്നു പോകുന്നത്. വലിയ ഒരു ആവശ്യമാണ് ഇതോടുകൂടി യാഥാർത്ഥ്യമായിരിക്കുന്നത്. എന്തായാലും അടിപ്പാത യാഥാർത്ഥ്യമായതോടുകൂടി റെയിൽവേ സ്റ്റേഷൻ പരിസരത്തെ ഗതാഗത കുരുക്ക് പരിഹരിക്കുന്നതിന് വേണ്ടി പോലീസ് ചില ചില നിർദ്ദേശങ്ങൾ കൂടി മുന്നോട്ട് വച്ചിട്ടുണ്ട്. അടിപ്പാതയിലൂടെ കടന്നുപോകുന്ന വാഹനങ്ങൾ നിർത്തേണ്ട സ്ഥലത്തെക്കുറിച്ചൊക്കെയാണ് ഇപ്പോൾ പോലീസ് ഒരു നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. പ്രത്യേകിച്ച് സ്വകാര്യ ബസ്സുകൾക്കാണ് നിയന്ത്രണമുള്ളത്. നമുക്കറിയാം, നിലമ്പൂർ ഷൊർണൂർ പാതയിൽ പ്രധാന റെയിൽവേ സ്റ്റേഷനായ നിലമ്പൂരിൽ ട്രെയിൻ വരുന്ന സമയത്തും പോകുന്ന സമയത്തും ഈ യാത്രക്കാരെ കൊണ്ടുവരുന്ന വാഹനങ്ങളുടെയൊക്കെ വലിയൊരു ഗതാഗത കുരുക്ക് ആ ഭാഗത്തുണ്ടാകാറുണ്ട്. എന്നാൽ അടിപ്പാത കൂടി യാഥാർത്ഥ്യമാകുന്നതോടുകൂടി പാതയിൽ കൂടുതൽ സ്വകാര്യ ബസ്സുകൾ ഈ വഴി സഞ്ചരിക്കുമ്പോൾ അവയുടെ നിയന്ത്രണത്തിന് വേണ്ടിയാണ് ഇപ്പോൾ ഒരു നിർദ്ദേശവുമായി പോലീസ് രംഗത്തെത്തിയിരിക്കുന്നത്. നിർദ്ദേശങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. റെയിൽവേ അടിപ്പാത തുറന്നതോടുകൂടി റെയിൽവേ സ്റ്റേഷൻ പരിസരത്തെ വാഹനത്തിരക്ക് ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് നിലമ്പൂർ പോലീസ് പുതിയ ഗതാഗത പരിഷ്കരണം കൊണ്ടുവന്നത്. നിലമ്പൂരിൽ നിന്നും പൂക്കോട്ടുംപാടം ഭാഗത്തേക്ക് വരുന്ന ബസ്സുകൾ റെയിൽവേ സ്റ്റേഷന്റെ തൊട്ട് മുൻപിൽ ഇടതുഭാഗത്ത് നിർത്തേണ്ടതാണ്. പൂക്കോട്ടുംപാടത്തു നിന്നും നിലമ്പൂരിലേക്ക് വരുന്ന ബസ്സുകൾ റെയിൽവേ സ്റ്റേഷൻ കഴിഞ്ഞതിന് ശേഷം പള്ളിക്ക് മുൻപിലായി നിർത്തേണ്ടതാണെന്ന് നിലമ്പൂർ സിഐ സുനിൽ പുളിക്കൽ അറിയിച്ചു. ഈ രണ്ട് സ്റ്റോപ്പുകളിൽ നിന്നും മാത്രമേ ആളുകളെ ബസ്സിൽ കയറ്റിയിറക്കുവാൻ പാടുള്ളൂവെന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ബുധനാഴ്ച മുതലാണ് പുതിയ ഗതാഗത നിയന്ത്രണം നിലവിൽ വരിക. 48-ാമത് സംസ്ഥാന സബ് ജൂനിയർ ഖോ-ഖോ ചാമ്പ്യൻഷിപ്പ് ഒക്ടോബർ 4, 5 തീയതികളിലായി ചേലോട് എസ്എയുപി സ്കൂളിൽ നടക്കും. 14 ജില്ലകളിൽ നിന്നായി ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും 28 ടീമുകളാണ് ചാമ്പ്യൻഷിപ്പിൽ മാറ്റുരയ്ക്കുക. 600-ഓളം മത്സരാർത്ഥികളാണ് ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുന്നത്.
Aryadan Shoukath MLA ഉദ്ഘാടനം ചെയ്യും. അമരമ്പലം പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ അധ്യക്ഷനാകും. Kho Kho Federation of India vice president G Vidyadharan Pillai മുഖ്യാതിഥിയാകും. കരുളായി പഞ്ചായത്ത് പ്രസിഡന്റ് ജയശ്രീ അഞ്ചേരിയൻ സുവനീർ പ്രകാശനം ചെയ്യും. സമാപന സമ്മേളനം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മുത്തേടം ഉദ്ഘാടനം ചെയ്യും. കാലിക്കറ്റ് University Deputy Director Doctor G Vipin മുഖ്യാതിഥിയാകും. കാലടി ശ്രീ ശങ്കരാചാര്യ physical education director doctor M R Dinu വിജയികൾക്കുള്ള സമ്മാനങ്ങൾ വിതരണം ചെയ്യും. വർഷങ്ങൾക്ക് ശേഷമാണ് ജില്ലയിൽ ഖോഖോ സംസ്ഥാന മീറ്റ് നടത്തുന്നതെന്ന് സ്വാഗത സംഘം chairman Suresh Kumar Kalarikkal, school manager doctor K Kesavadas, PTA president Raveendran Vellayangattu, പ്രധാന അധ്യാപകൻ പ്രസാദ് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഏകദേശം 40 കൊല്ലം മുമ്പാണ് മലപ്പുറം ജില്ലയിലെ ഖോഖോ ചാമ്പ്യൻഷിപ്പ് സ്റ്റേറ്റ് തലത്തിൽ സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പ് നടത്തിയത്. അപ്പോൾ ഈ സമയത്താണ് നമുക്കത് ഒരു ഭാഗ്യം സിദ്ധിച്ചത്. ഖോഖോ സംസ്ഥാന അസോസിയേഷൻ ആണിതിന് നേതൃത്വം കൊടുക്കുന്നത്. കേരള സ്കൂൾ ആതിഥേയരായിട്ട് അതിനെല്ലാ ഇൻഫ്രാസ്ട്രക്ചറുകളും ഒരുക്കി എല്ലാം പൂർത്തീകരിച്ചിട്ടുണ്ട്. അത് ജനങ്ങളെ അറിയിക്കുക എന്നുള്ളതാണ് പ്രധാന ദൗത്യം.
ഒക്ടോബർ 13, 14, 15 തീയതികളിലായി പോരൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ, ചെറുകോട് KMMM AUP school എന്നിവിടങ്ങളിലായി നടക്കുന്ന വണ്ടൂർ ഉപജില്ലാ ശാസ്ത്രോത്സവത്തിന്റെ ലോഗോ പ്രകാശനം ചെയ്തു. പോരൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് KP Sakeena പ്രകാശനം നിർവഹിച്ചു.
നമുക്കറിയാം, നമ്മുടെ ജീവിത പരിസരത്തെ ശാസ്ത്രീയ ചിന്തകളിൽ നിന്നും ഉയർന്നു വരുന്ന ചിന്തകളും നമ്മുടെ വിദ്യാർത്ഥികളുടെ സൃഷ്ടിപരമായ കഴിവുകളും പ്രകടിപ്പിക്കുന്നതിനുള്ള ഏറ്റവും മഹത്തായ വേദിയാണ് ശാസ്ത്രമേള എന്ന് പറയുന്നത്. വണ്ടൂർ ഉപജില്ലയിലെ മുഴുവൻ വിദ്യാലയങ്ങളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട മിടുക്കന്മാരുടെയും മിടുക്കികളുടെയും വിവിധ ശാസ്ത്രീയ വിഷയങ്ങളിലുള്ള പഠനങ്ങളും പരീക്ഷണങ്ങളും പുതുതലമുറക്ക് അവരുടെ വിജ്ഞാന വികാസത്തിനും അതുപോലെ തന്നെ സൃഷ്ടിപരമായ കഴിവിനും പ്രചോദനമാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
വണ്ടൂർ VMC higher secondary സ്കൂളിലെ കലാ അധ്യാപകൻ കെ ബൈജുവാണ് ലോഗോ രൂപകൽപ്പന ചെയ്തത്. ചടങ്ങിൽ സ്കൂൾ PTA president Faisal Pottayil അധ്യക്ഷത വഹിച്ചു. സ്കൂൾ പ്രധാന അധ്യാപിക PK Geetha, SMC chairman A Unnikrishnan, Poroor Government Higher Secondary School senior assistant PK Shaji, K Prahladan, Shameem Seagal, OJ Abraham, KP Jayesh, PN Subramanian, P Shajeesh, P Sarath, CT Harish തുടങ്ങിയവർ സംസാരിച്ചു. ഒരു ചെറിയ ഇടവേളയാണ്. വാർത്തകളിലേക്ക് തിരിച്ചു വരാം.
10 ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ 27 മുതൽ ഒക്ടോബർ 30 വരെ. ഓരോ ഡയമണ്ട് ആഭരണങ്ങളും പർച്ചേസ് ചെയ്യുമ്പോൾ ഒരു ഡയമണ്ട് തികച്ചും സൗജന്യം. 10,000-ത്തിന് മുകളിലുള്ള ഡയമണ്ട് പർച്ചേസിംഗിന് 1 ഗ്രാം 916 സ്വർണ്ണാഭരണം പണിക്കൂലിയില്ലാതെ നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് ഫോറിൻ ട്രിപ്പ് നേടാനുള്ള ഒരു സുവർണ അവസരവും. ഡയമണ്ട് ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യൂ, ആഗ്രഹങ്ങളെ ആഘോഷമാക്കൂ. മയൂരി gold and diamond, Kalikavu road, Wandoor.
Charitra Vivah Bridal Collections by Shobika Weddings.
കാണാ കാഴ്ചകളനവധി, ഇനി കാണുമ്പോൾ അത് അടിപൊളി. നീലാകാശവും പച്ചക്കടലും കാണാം ഇവിടിനി. Just chill baby, chill baby, ഇനിയും എത്ര chill? ഇത് Skyway Baba. Just chill baby, chill baby, ഇനിയും എത്ര thrill? വേറെ ലെവൽ കളികൾ തൻ പുകിലാ.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.
അഴകിൻ റാണി നീ മഹാറാണി, മഹാറാണി. കനവിൻ റാണി എന്നും മഹാറാണി, മഹാറാണി.
അണിയുന്ന വസ്ത്രങ്ങൾ നല്ലതാണെങ്കിൽ ആരാണ് മഹാറാണി ആവാത്തത്?
Maharani silks, Nilambur, Kalpetta. Kalathottukarans Maharani gold park, Nilambur, Bahrain. Kalathottukarans Maharani jewellers, Nilambur, Edakkara, Bahrain.
ഗൃഹോപകരണ വിപണന മേഖലയിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ 16-ാം വാർഷികത്തിലേക്ക് Sharafiya electronics and home needs, Wandoor. പ്രമുഖ ബ്രാൻഡഡ് കമ്പനികളുടെ AC, washing machine, refrigerator, LED TV, mixie, chimney and hob, oven, stove, cooker, water heater, water purifier, air cooler, fan, home theatre, inverter and battery തുടങ്ങി എല്ലാ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും മികച്ച സെലക്ഷനിലും യഥാർത്ഥ വിലക്കുറവിലും ലഭ്യമാണ്. മികച്ച വിൽപ്പനാനന്തര സേവനവും ഷറഫിയ ഉറപ്പു നൽകുന്നു. മാത്രമല്ല, പലിശരഹിത EMI സൗകര്യവും ലഭ്യമാണ്. Sharafiya electronics and home needs, Sharafiya building, Nilambur road, Wandoor. Phone 04931 248535, 9447338503.
വാർത്തകൾ തുടരുന്നു. നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ കേടായ വീൽ ചെയറുകൾ ശരിയാക്കി നൽകി. ആശുപത്രിയിൽ വരുന്ന രോഗികൾക്ക് താങ്ങായി ഓൾ കേരള തൃണമൂൽ കോൺഗ്രസ് മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് കേടായ വീൽ ചെയറുകൾ നന്നാക്കി നൽകിയത്. ആശുപത്രിയിൽ വീൽ ചെയറുകൾ ഉപയോഗശൂന്യമായി കിടന്നിരുന്നത് രോഗികൾക്ക് ഏറെ ബുദ്ധിമുട്ട് സൃഷ്ടിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് തൃണമൂൽ കോൺഗ്രസ് നിലമ്പൂർ മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇവ നന്നാക്കി നൽകിയത്. അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കിയ വീൽ ചെയറുകൾ ആശുപത്രി സൂപ്രണ്ട് ഷിനാസ് ബാബുവിന് കൈമാറി. തൃണമൂൽ കോൺഗ്രസ് സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം എരഞ്ഞിക്കൽ ഇസ്മായിൽ, നിലമ്പൂർ municipal secretary Shah Jahan Pathippara, TMC secretary Kaniyan Babu, Shuhaib Pathippara, Ashraf, Ayub Karulai, Mukkatta Babu, Askar, Rahmathulla Nani, Rasheed Koya എന്നിവർ നേതൃത്വം നൽകി.
അതായത് ചെറിയ റിപ്പയറിംഗ് ആയിട്ട് കൂട്ടിയിട്ടൊരു ഭാഗമായിരുന്നു നിലമ്പൂർ ജില്ലാ ഹോസ്പിറ്റൽ. അത് പുനർനിർമ്മിച്ച് റിപ്പയർ ചെയ്ത് ഇന്ന് നിലമ്പൂർ മുനിസിപ്പാലിറ്റി TMCയുടെ തൃണമൂൽ കമ്മിറ്റിയുടെ ഷഹജാന്റെ നേതൃത്വത്തിലുള്ള സംഘം ഇന്ന് റിപ്പയർ ചെയ്തുകൊണ്ട് ഇവിടെ കൈമാറുകയാണ്. ഇനിയും ഇങ്ങനത്തെ പ്രവർത്തനങ്ങൾ ഇവിടെ ഒരു ജില്ലാ ഹോസ്പിറ്റലാകുമ്പം HMC ബോർഡുണ്ട്, സർക്കാരിൻ്റെ പല ആനുകൂല്യങ്ങളൊക്കെ വരുന്നുണ്ട്. എന്നാൽ പോലും റിപ്പയറായ സാധനങ്ങൾ അത് പുനർനിർമ്മാണം ചെയ്യാതെ കിടക്കുന്ന ഒരു ലെവലിലാണ് പോയിരുന്നത്. അത് പുനർനിർമ്മിച്ചുകൊണ്ട് ഇനിയും ഇങ്ങനത്തെ കാര്യങ്ങൾ മുന്നോട്ട് പോകാനുള്ള കാര്യങ്ങളുമായി തൃണമൂൽ കോൺഗ്രസ് TMC പ്രവർത്തകർ ഈ ഹോസ്പിറ്റൽ HMCയുടെ കൂടെ ഉണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ സാധനം നമ്മുടെ പ്രിയപ്പെട്ട ഡോക്ടർ സൂപ്രണ്ടുമായ സിനാസ് ഡോക്ടറെ ഏൽപ്പിച്ചിരിക്കുകയാണ്.
എന്തായാലും മാതൃകാ പ്രവർത്തനമാണ് തൃണമൂൽ കോൺഗ്രസ് മുനിസിപ്പൽ കമ്മിറ്റി നടത്തിയത്. താലൂക്ക് ആശുപത്രിയിൽ ഇത്തരത്തിൽ ഒരുപാട് സാധന സാമഗ്രികൾ ഉപയോഗിക്കുവാൻ സാധിക്കുന്നവയുണ്ട്. ചെറിയ ചെറിയ തകരാറുകൾ കാരണമാണ് അവയൊക്കെ ഇന്ന് മാറ്റിവെച്ചിരിക്കുന്നത്. അത്തരത്തിൽ വീൽ ചെയറുകൾ, കേടായ വീൽ ചെയറുകളൊക്കെ നന്നാക്കി നൽകിയത് കൊണ്ട് അത്രത്തോളം രോഗികൾക്ക് അത് ഉപയോഗിക്കുവാൻ സാധിക്കും എന്നത് ഒരു വലിയ കാര്യമാണ്. എന്തായാലും ഈ പ്രവർത്തനം നടത്തിയത് ഒരു മാതൃകാ പ്രവർത്തനം തന്നെയാണ്.
കേരള ഗവൺമെന്റ് നഴ്സ് അസോസിയേഷൻ ജില്ലാ ആരോഗ്യ സന്ദേശയാത്ര സംഘടിപ്പിച്ചു. ഒക്ടോബർ ആദ്യവാരം മലപ്പുറത്ത് നടക്കുന്ന സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായാണ് സന്ദേശയാത്ര നടത്തിയത്. ജാഥയ്ക്ക് നിലമ്പൂരിൽ സ്വീകരണം നൽകി. സ്വീകരണ ചടങ്ങിൽ സ്വാഗത സംഘം ചെയർമാൻ കെ മോഹനൻ അധ്യക്ഷത വഹിച്ചു. KGNA ജില്ലാ പ്രസിഡന്റ് സജിന കെ വിശദീകരണ പ്രഭാഷണം നടത്തി. ജില്ലാ ജോയിന്റ് സെക്രട്ടറി പി സിന്ധു സ്വാഗതവും ട്രഷറർ PV mini നന്ദിയും പറഞ്ഞു. ആരോഗ്യ ബോധവൽക്കരണ ക്ലാസും ഫ്ളാഷ് മോബും നടത്തി. സംസ്ഥാന സമ്മേളനത്തിനായുള്ള വിഭവ സമാഹരണവും ഇതോടൊപ്പം നടത്തി. സംഘടനയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എൻ പ്രദീപ് ക്യാപ്റ്റനും ജില്ലാ പ്രസിഡന്റ് കെ സജിനി മാനേജരുമായ സന്ദേശയാത്ര പൊന്നാനിയിൽ നിന്നും ആരംഭിച്ച് പെരിന്തൽമണ്ണയിലാണ് സമാപിച്ചത്. വണ്ടൂർ അമ്പലപ്പടിയിലെ ചെണ്ടുമല്ലിത്തോട്ടത്തിലേക്ക് സഞ്ചാരികളുടെ ഒഴുക്കാണ്. മല്ലികകൾ പൂത്തുലഞ്ഞു നിൽക്കുന്ന കാഴ്ച കാണാനാണ് ഇപ്പോൾ ജനം കുടുംബസമേതം എത്തുന്നത്. ഒരു വലിയ വിനോദസഞ്ചാര സാധ്യതയ്ക്കാണ് ഇപ്പോൾ വണ്ടൂർ അമ്പലപ്പടിയിലെ ചെണ്ടുമല്ലിത്തോട്ടം വഴി തുറന്നിരിക്കുന്നത്. കാഴ്ചയുടെ വിസ്മയം തീർത്താണ് വണ്ടൂർ അമ്പലപ്പടിയിലെ ചെണ്ടുമല്ലിത്തോട്ടം പൂത്തു നിൽക്കുന്നത്. 1.5 ഏക്കറിൽ മഞ്ഞയും ചുവപ്പും കലർന്ന പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്ന കാഴ്ച കാണാൻ ഇപ്പോൾ സഞ്ചാരികളുടെ ഒഴുക്കാണ്. വണ്ടൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിലാണ് പൂക്കൃഷി നടത്തിയത്. ഓണത്തിന് വിളവെടുക്കലായിരുന്നു ലക്ഷ്യം. എന്നാൽ വിളവിന് പാകമാകാതെ വന്നതോടെ ഓണവിപണി കണ്ടെത്താനായില്ല. ഇതേ തുടർന്നാണ് കാഴ്ചക്കാർക്കായി തുറന്നുകൊടുക്കാൻ നിശ്ചയിച്ചത്. വിവിധ പ്രദേശങ്ങളിൽ നിന്നായി പൂന്തോട്ടം കാണുവാൻ നൂറുകണക്കിന് ആളുകളാണ് ഇപ്പോൾ എത്തുന്നത്. ഓണത്തിന് ഒരു വിപണി ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ചെണ്ടുമല്ലി കൃഷി ആരംഭിച്ചത്. എന്നാൽ ആ വിപണിയിൽ പൂക്കൾ വിളവെടുപ്പായില്ല എന്നതുകൊണ്ട് തന്നെ ഇങ്ങനെയൊരു ആശയം അതിൻ്റെ നടത്തിപ്പുകാർ മുന്നോട്ട് വയ്ക്കുകയും അതിപ്പോൾ വലിയ രീതിയിൽ വിജയകരമാവുകയും ചെയ്തിരിക്കുന്നു എന്നതാണ് ഈ ഒരു കാഴ്ചകൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തീർച്ചയായും ഇത്തരത്തിലുള്ള ടൂറിസം സാധ്യതകളൊക്കെ നമ്മുടെ മലയോര മേഖലയിൽ ഒരുപാടിടങ്ങളിലുണ്ട്. അവയൊക്കെ കൃത്യമായി ഉപയോഗിക്കുവാൻ സാധിക്കുകയാണെങ്കിൽ ഇത്തരത്തിൽ വിനോദസഞ്ചാരികളെ ആകർഷിക്കുവാൻ സാധിക്കുമെന്ന കാര്യമാണ് വണ്ടൂരിലെ അമ്പലപ്പടിയിലെ ഈ ചെണ്ടുമല്ലിത്തോട്ടം നമുക്ക് മുന്നിൽ സാക്ഷ്യപ്പെടുത്തുന്നത്. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. രാഹുൽ ഗാന്ധിയെ വധിക്കുമെന്ന് ഭീഷണി. BJP നേതാവിനെ CPM സംരക്ഷിക്കുന്നുവെന്ന്. വണ്ടൂരിൽ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. അടിപ്പാത യാഥാർത്ഥ്യമായതോടുകൂടി നിലമ്പൂർ പെരുമ്പിലാവ് സംസ്ഥാന പാതയിൽ റെയിൽവേ സ്റ്റേഷന് സമീപം ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തി പോലീസ്. ട്രാഫിക് പരിഷ്കരണം ബുധനാഴ്ച മുതൽ നിലവിൽ വരും.
48-ാമത് സംസ്ഥാന സബ് ജൂനിയർ ഖോ ഖോ ചാമ്പ്യൻഷിപ്പ് ഒക്ടോബർ 4, 5 തീയതികളിലായി ചേലോട് SIUP സ്കൂളിൽ നടക്കും. 14 ജില്ലകളിൽ നിന്നായി 600-ഓളം മത്സരാർത്ഥികൾ പങ്കെടുക്കും. ഈ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
ONE TV വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്
Charitra Vivah Bridal Collections by Shobika Weddings.
10 ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ 27 മുതൽ ഒക്ടോബർ 30 വരെ. മയൂരി gold and diamond, Kalikavu road, Wandoor.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.
അണിയുന്ന വസ്ത്രങ്ങൾ നല്ലതാണെങ്കിൽ ആരാണ് മഹാറാണി ആവാത്തത്?
Maharani silks, Nilambur, Kalpetta. Kalathottukarans Maharani gold park, Nilambur, Bahrain.
Sherfiya electronics and home needs, Sherfiya building, Nilambur road, Wandoor. Phone 04931248535, 9447338503.